പിണറായി വിജയൻ സർക്കാരിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അഴിമതി ആരോപണങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ലജ്ജാകരമായ മറുപടി പറയുന്നതിന് ഇപ്പോൾ ഒരു മടിയില്ലാതായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന കോവിഡ് കാലത്തെ അഴിമതിയെ സംബന്ധിച്ചും പാലക്കാട്ട് ബ്രൂവറി അനു അനുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചും നിയമസഭയിലും പുറത്തും യാതൊരു ലജ്ജയുമില്ലാതെ അഴിമതിയെ ന്യായീകരിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത്. സി എൻ എ ജി കണ്ടെത്തിയിരിക്കുന്ന കോവിഡ് കാലത്തെ അഴിമതി, ഒരു മനസാക്ഷിയുമില്ലാത്ത അഴിമതി നടത്താൻ, അതും ലോകം മുഴുവൻ കോവിഡിനെതിരെ പോരാടുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും കോവിഡിനെതിരായിട്ടുള്ള വലിയ ചെറുത്തുനിൽപ്പ് സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്രയും വലിയ തീവട്ടിക്കൊള്ള പി പി ഇ കിറ്റിന്റെ കാര്യത്തിൽ നാം കണ്ടത്. C N A G report പുറത്തുവിട്ടതിനേക്കാൾ ഭീകരമായിട്ടുള്ള കൊള്ള കോവിഡ് കാലത്ത് സർക്കാർ നടത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് അന്ന് ശക്തമായി ചൂണ്ടിക്കാണിച്ചതുമാണ്. കോവിഡ് കാലത്ത് മരുന്നുകൾ വാങ്ങിയതിന്റെ കാര്യത്തിൽ, മറ്റ് മെഡിക്കൽ എക്യുപ്മെന്റ്സ് വാങ്ങിയതിന്റെ കാര്യത്തിൽ, കോവിഡ് രോഗികളെ ക്വാറന്റൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി താൽക്കാലിക ആശുപത്രികൾ സജ്ജീകരിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ പല വിഷയങ്ങളിലും ആ കാലത്ത് യാതൊരു നിയന്ത്രണവും മാനദണ്ഡവുമില്ലാതെ പണം ചെലവഴിച്ചു. വലിയ ധൂർത്ത് കോവിഡ് കാലത്ത് പിണറായി വിജയൻ സർക്കാർ നടത്തി. എന്നാൽ ടീച്ചർ അമ്മയെ മഹത്വവൽക്കരിക്കാൻ വലിയ പി ആർ പ്രചരണം ആ കാലത്ത് നടക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ കോവിഡ് പ്രതിരോധം നടക്കുന്ന സംസ്ഥാനമാണ് നമ്പർ വൺ കേരളമാണ് എന്നൊക്കെ. പക്ഷെ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. കോവിഡാനന്തര ചികിത്സയുടെ കാര്യത്തിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. പക്ഷേ പി ആർ പ്രചരണം കൊണ്ട് ഈ അഴിമതി മറച്ചു വെക്കാനാണ് ആ കാലത്ത് സർക്കാർ ശ്രമിച്ചത്. ഇപ്പൊ സി എൻ എ ജി കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. മൂന്നിരട്ടി മുന്നൂറ് ശതമാനം വർധനവിൽ പി പി കിറ്റുകൾ വാങ്ങി ഷേഡി കമ്പനികളുമായി ചേർന്ന് കരാറുകളിൽ ഒപ്പിട്ടു. പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും ആ കാലത്ത് പാലിച്ചില്ല. അതുകൊണ്ട് ഈ പി പി കിറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, കോവിഡ് കാലത്ത് നടന്ന എല്ലാ അഴിമതികളെ സംബന്ധിച്ചും സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്.
കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ പല വിഷയങ്ങളിലും സി എൻ ഡി ജെ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ട ചരിത്രമുണ്ട്. കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പല സി എ ജി റിപ്പോർട്ടുകളും ഉയർത്തിക്കാണിച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും അവര് ഈ കാര്യങ്ങളെ സമരങ്ങളും അതുപോലെ നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല എന്നുള്ളതാണ് വാദമെങ്കിൽ കോവിഡ് കാലത്തെ അഴിമതികളെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം. കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒരു ഉത്തരവിറക്കണം. ബ്രൂവറിയുടെ കാര്യത്തിൽ കേവലമായ ഒരു അഴിമതി മാത്രമല്ല, ഒരു നയവ്യതിയാനം കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ്, സി പി എം ഗവൺമെന്റിന്റെ ഒരു നയവ്യതിയാനം കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നായനാർ സർക്കാരിന്റെ കാലത്തെടുത്ത തത്വാധിഷ്ഠിതമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേക നയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് നടത്തിയ പ്രചാരണത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രൂവറിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വലിയ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മന്ത്രി രാജേഷും സർക്കാരും ഈ കാര്യത്തിൽ ദുരൂഹമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. പാലക്കാടിനെ സംബന്ധിച്ച് കുടിവെള്ളത്തിന്റെ പ്രശ്നം അതിരൂക്ഷമാണ്. മാത്രമല്ല, ഒരു നവംബർ ഡിസംബർ കഴിയുമ്പോൾ തന്നെ വലിയ തോതിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഇത്രയും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഊറ്റുന്ന ഒരു പദ്ധതിക്ക് അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിനും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിന്റെ തദ്ദേശ ഭരണ സ്ഥാപനം ഭരിക്കുന്ന കോൺഗ്രസ് ആണ്. അവിടെ അനുമതി കൊടുക്കുമ്പോൾ കോൺഗ്രസിന് അറിയാമായിരുന്നു. ഇതിന് സ്ഥലത്തിന് ഇടനില നിന്നത് കോൺഗ്രസിന്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള പേപ്പറുകളെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചുള്ള ദുരൂഹത വലിയ തോതിൽ ചർച്ചാ വിഷയമാക്കിയവരാണിവർ. മാധ്യമങ്ങളിലും അത് നേരത്തെ വന്നതാണ്, ദില്ലി മദ്യനയ കേസിലെ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് യു ഡി എഫിനും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കാൻ സാധിക്കില്ല. നയപരമായ വ്യതിയാനമാണ് സി പി എമ്മിന് ഇക്കാര്യത്തിൽ. അത് വിശദീകരിക്കേണ്ട സമയത്ത് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നയവ്യതിയാനത്തെ സംബന്ധിച്ച് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയത്തിലും ശരിയായ നിലപാട് ബി ജെ പി മാത്രമാണ് സ്വീകരിച്ച് അവിടെ സമരങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം സർക്കാരിന്റെ ഈ അഴിമതിക്കെതിരായി പിണറായി വിജയൻ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായി ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഞങ്ങളുടെ പുനഃസംഘടനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ മണ്ഡലം, ജില്ലാ ഘടകങ്ങൾ ഈ വിഷയങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രചാരണവും പ്രക്ഷോഭങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.
സർക്കാർ പറയുന്നത് വലിയ വികസന പദ്ധതികളൊക്കെ വരുമ്പോൾ അതിനെ ഇങ്ങനെ എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരിന്റെ നയം മാറ്റം, പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. അവര് പറഞ്ഞ പല കാര്യങ്ങളിലും പുറകോട്ട് പോവുകയാണ്. വലിയ വ്യവസായങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോ ഡിസ്റ്റിലറികൾ കേരളത്തിൽ എത്രയുണ്ട്, അതിനൊക്കെ അവസ്ഥ എന്താണ്?
കേസ് വെച്ച് നിങ്ങളുടെ നാഷണൽ കൗൺസിലർ ശിവരാജ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വ്യവസായങ്ങൾ മോദിയുടെ നയമാണ് നടപ്പാക്കുന്നത്, വ്യവസായം പറയുന്നത് മോദിയുടെ നയമാണ്.
അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ചു. വിഷയം മോദിയുടെ നയമാണോ എന്നൊക്കെയുള്ളത് പറയാൻ അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ പാർട്ടി സമരത്തിലാണ്.
സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം സംസ്ഥാനത്ത് പുതിയ സംസ്ഥാന അധ്യക്ഷയായി ഒരു വനിത വരുന്നൊക്കെ വലിയ പ്രചാരണം നടത്തുന്നുണ്ട്.
അല്ല, അതൊക്കെ മാധ്യമങ്ങളിലുള്ള പ്രചാരണത്തിന് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. ജില്ലാ പ്രസിഡന്റുമാരെയും സംസ്ഥാന പ്രസിഡന്റുമാരെയും ഒക്കെ സംസ്ഥാന പ്രസിഡന്റുമാരെയും ഒക്കെ കേന്ദ്രം അതിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സമയമാകുമ്പോൾ പ്രഖ്യാപിക്കും. ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യം ഞാൻ പറയാം. ഇരുപത്തി ആറാം തീയതി ജില്ലാ പ്രസിഡന്റുമാരുടെ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും അതാത് ജില്ലകളിൽ റിട്ടേണിംഗ് ഓഫീസർമാർ. ഇരുപത്തിയേഴാം തീയതി ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കും. അതാണ് ഇപ്പൊ എന്റെ മുമ്പിലുള്ള ഷെഡ്യൂൾ. ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് സമയമാകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങളിനി അടുത്ത അഞ്ചു കൊല്ലം ആരെ പിടിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലേ ഈ ചോദ്യം ചോദിക്കുന്നത്? കഴിഞ്ഞ അഞ്ചു കൊല്ലം അല്ല അടുത്തല്ല അടുത്ത അഞ്ചു വർഷം ആരുടെ പിന്നാലെ ഓടണം എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലേ ഇപ്പൊ ഈ സലാം ഈ ചോദ്യം ചോദിച്ചത്?
താങ്കളുടെ ടേം അല്ല, താങ്കളുടെ ടേം സംബന്ധിച്ച്
അല്ല, താങ്കളുടെ തന്നെ പിന്നാലെ ഓടാൻ പറ്റില്ലേ?
ഏ അല്ല, അതാ ചോദിക്കുന്നത് ഞാൻ.
ഞങ്ങൾക്ക് താങ്കളുടെ തന്നെ പിന്നാലെ ഓടാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങളെ ഉദ്ദേശം എന്താണ് ഈ ചോദ്യത്തിന്റെ?
ആര് വന്നിട്ടില്ലേ?
ഇതാണ്. ഇനി അഞ്ചു കൊല്ലം എന്റെ പിന്നാലെ തന്നെ ഓടണോ, അതല്ലേ വേറെ ആരുടെയെങ്കിലും പിന്നാലെ ഓടണോ എന്ന് വിചാരിച്ചിട്ടല്ലേ? അതെന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അറിയും.
കേസിന്റെ ഈ കാലാവധി സംബന്ധിച്ച് അവ്യക്തതയുണ്ട്. ഈ രണ്ടു വർഷം രണ്ടു വർഷ ടേം ഫുൾ ടേം എന്താണ്?
എന്റെ കാലാവധി ഒരു നൂറ് കൊല്ലം വരെ ഉണ്ടാവും സ്ഥലം. കാലാവധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ കാലാവധിയാണോ?
അല്ല, പ്രസിഡൻഷിപ്പിലെ രണ്ടു വർഷത്തെ ഈ ടേം എന്ന് പറയുന്നത് ഫുൾ ടൈം ആണോ?
പാർട്ടിയുടെ? ആ അല്ല, അതൊക്കെ അതൊക്കെ സമയമാകുമ്പോ അറിയിക്കുന്നു. എന്തിനാണ് നിങ്ങൾ ഇത്ര? ഞാൻ ഇപ്പൊ ജില്ലയുടെ കാര്യം പറഞ്ഞില്ല, അതുപോലെ തന്നെ നിങ്ങളെ മുമ്പിൽ വന്നിരുന്ന് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂളും അതിന്റെ നാമനിർദ്ദേശ പത്രികയുടെ ഡേറ്റ് ഒക്കെ ഞാൻ അറിയിക്കും.
അല്ല, അതിലൊരു അവ്യക്തത മാറ്റാം. ഈ രണ്ടു വർഷം എന്നുള്ളതൊരു
അല്ല, അവ്യക്തത ഇല്ലെന്ന് ഞങ്ങൾക്കാർക്കും ഒരു അവ്യക്തതയില്ല. നിങ്ങൾക്കാണ് അവ്യക്തത, ഞങ്ങൾക്ക് ഒരു അവ്യക്തതയില്ല. വേറെ
ജില്ലാ അധ്യക്ഷന്മാരുടെ പേര്
ജില്ലാ അധ്യക്ഷന്മാരുടെ സമവായ പ്രക്രിയ നേരത്തെ നടന്നു. അതിനുശേഷം പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് യോഗം ഒബ്സർവറുടെ നേതൃത്വത്തിൽ വിശദമായിട്ട് ചർച്ച ചെയ്തു. ഒബ്സർവർ ആ പട്ടികയുമായിട്ട് ദില്ലിയിലേക്ക് പോയിട്ടുണ്ട്. ഇന്നോ നാളെയായിട്ട് നമുക്ക് പരിഗണിക്കുന്ന പേരുകളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കും.
കൂടുതൽ വനിതകൾ ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉണ്ടാവും.
വനിതകളുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയൊക്കെ നല്ല പ്രാതിനിധ്യം ഉണ്ടാവും.
അത് അങ്ങ് തുടരുമോ?
സി പി എമ്മിന് ഏതെങ്കിലും വനിതാ ജില്ലാ സെക്രട്ടറി ഉണ്ടോ? അല്ല, ആരാ അത് നിങ്ങൾ അന്വേഷിക്കില്ലല്ലോ.
സി പി എം ആണല്ലോ രാജ്യം ഭരിക്കുന്നത്.
എന്താ?
രാജ്യം ഭരിക്കുന്നത് സി പി എം ആണ്.
അല്ലല്ല, കേരളം ഭരിക്കുന്ന സി പി എം അല്ലേ? ഒരു ജില്ലാ സെക്രട്ടറിയെ വനിതയാക്കോ?
സി പി എം വെച്ചില്ല എന്ന് പറഞ്ഞ് B J P വെക്കാത്തതിന്റെ കാര്യങ്ങളാണ്.
അല്ല, ബി ജെ പി വെക്കുന്ന, ഞാൻ പറഞ്ഞു വെക്കുന്നല്ല, ബി ജെ പിക്ക് നല്ല പ്രാതിനിധ്യം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ആരും സി പി എം ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞു, മിക്കവാറും ജില്ലാ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചു. ഞാൻ തിരികെ എത്തിച്ചു നോക്കിയിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഏതോ ഒരു ഇടുക്കിയിലൊരു ഏരിയ സെക്രട്ടറിയുടെ പേര്, അതും മണിയുടെ മോള്. എന്തൊരു പാർട്ടിയാണ്.
തിരുവനന്തപുരത്ത് കൊച്ചിയിലുണ്ട്.
അതെ, രണ്ടെണ്ണല്ലേ ഉള്ളൂ. ഞങ്ങള് മുപ്പത്തിരണ്ട് മഹിളാ മണ്ഡലം പ്രസിഡന്റുമാർ വന്നു. അറിയോ നിങ്ങൾക്ക്? മുപ്പത്തിരണ്ട്, അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. മുപ്പത്തിരണ്ട് മഹിളാ മണ്ഡലം അധ്യക്ഷന്മാർ വന്നു. സി പി എമ്മിന് രണ്ട് ഏരിയ സെക്രട്ടറിമാര്, ജില്ലാ സെക്രട്ടറി പൂജ്യം.
സ്ഥാനാർത്ഥിക്ക് മഹിളാകും, സ്ഥാനാർത്ഥിക്ക് മഹിളാകും.
ഏ അല്ല, അത് തീരുമാനിക്കേണ്ടത് അവര് അത് തീരുമാനിക്കും.
ഒത്തിരി നീണ്ടു പോവോ?
ഇല്ലപ്പാ, ഇപ്പൊ നീണ്ടു പോയോ എന്തെങ്കിലും?
അല്ല, പോവോന്ന് ചോദിക്കാം.
അല്ല, ഇതുവരെ പോയ മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഇതൊക്കെ നീണ്ടു നീണ്ടു.
അല്ല, ജില്ലാ പ്രസിഡന്റുമാരുടെയൊക്കെ പറഞ്ഞു.
ഞങ്ങളൊക്കെ കറക്റ്റ് ടൈമിലാണ് നടക്കുന്നത്.
ഒരു കോൺഫിഡൻസ് കുറവുണ്ടോ പ്രസിഡന്റ്?
എന്ത് എന്തിന് കോൺഫിഡൻസ് കുറവ്?
കോൺഫിഡൻസ് കുറവുണ്ടോ? തുടരുമോ ഇല്ല?
ഇതിന്റെ അധികാരം തലക്ക് മത്ത് പിടിച്ച് നടക്കുന്ന ആൾക്കാരാണോ ബി ജെ പിയിലുള്ളത്? അതുകൊണ്ട് ആ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്കൊരാശങ്കയും വേണ്ട. കൃത്യമായ സമയത്ത് അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും.
സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിന് സാധ്യത
ഒരു അധ്യക്ഷ സ്ഥാനത്തേക്കും തെരഞ്ഞെടുപ്പുകളില്ല. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുമില്ല, ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്കുമില്ല. അതെല്ലാം ഒരു സമവായത്തിന്റെ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നതാണ്.
രാജീവ് ചന്ദ്രശേഖരന്റെ സജീവമായുള്ള
ഉണ്ടോ സ്ഥലം? അല്ലെ, എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ പറയുന്നു?
ഇന്നലെ ഈ ഘടകകക്ഷികൾ, ബി ഡി ജെ എസ് ഒഴികെയുള്ള ഘടകകക്ഷികൾ തിരുവനന്തപുരത്ത് ഇന്നലെ യോഗം ചേർന്നിരുന്നു.
എന്തിന്?
അത് പറയുന്നത് ബി ജെ പി നേതൃത്വം അവരെ അടുപ്പിക്കുന്നില്ല, ഒരു കാര്യം ചർച്ച ചെയ്യുന്നില്ല.
ഞാൻ അറിഞ്ഞില്ല. ഏതൊക്കെ ഘടകകക്ഷികളാ?
ഇല്ല, നമ്മുടെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ശേഷം അഞ്ച് അഞ്ചു പേരുണ്ടായിരുന്നു.
അതെങ്ങനെ ബി ഡി ജെ എസ്?
ഏഴ് പേരുള്ളതിൽ B J P, B D J S, ലാലുവിന്റെ പാർട്ടിയുടെ പ്രതിനിധിയൊക്കെ
അല്ല, അത് ആരൊക്കെയാണെന്ന് പറയൂ.
അല്ല, അവരാരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അവരുടെ ആവശ്യങ്ങളോ ഈ യോഗം ചേർന്നതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല,
പത്രവാർത്ത കണ്ടിട്ട് നമുക്കിപ്പോ കാര്യങ്ങൾ ഏ
അവരെ വിളിക്കാറില്ലെന്നാ പറയുന്നത്. അവരെ വിളിക്കാറില്ല. അവരെ ഒന്നിനും.
രണ്ടാഴ്ച മുമ്പല്ലേ നടന്നത് എൻ ഡി എയുടെ യോഗം? മൂന്നാഴ്ച മുമ്പ്.
L J P, Rajendra J D S അങ്ങനെ തുടങ്ങിയ അവരെല്ലാവരും അഞ്ചു പേരുടെ പ്രതിനിധികൾ ബി എസ് പി പിയുടെ ഓഫീസിൽ നിന്നാണ് യോഗം ചേർന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം എൻ ഡി എ ഘടകകക്ഷികളെ അവഗണിക്കുന്നു. സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ട് കാര്യമില്ല. പല തവണ പറഞ്ഞു മടുത്തു. ഇനി ഞങ്ങൾ ദേശീയ നേതൃത്വം സമീപിക്കുകയാണ്, ഡൽഹിക്ക് പോവുകയാണ് എന്നാണ് അവർ പറഞ്ഞത്.
ആ, വെരി ഗുഡ്, നല്ല കാര്യം.
പതിനഞ്ച് ദിവസം കൂടെ നോക്കുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ദിവസം കൂടെ.
അങ്ങനെയാണോ? അറിയില്ല, ദേശീയ നേതൃത്വത്തെ അവർ സമീപിക്കട്ടെ, കുഴപ്പമില്ല.
പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തെ അവരെ വിളിച്ചിരുന്നു.
ആ,
പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും കാണാനുള്ള സൗകര്യം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ അവർ പറഞ്ഞു.
വെരി ഗുഡ്, നല്ല കാര്യം.
ഈ പുതിയ ഗവർണറെ കുറിച്ച് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും നല്ല അഭിപ്രായമുള്ളൂ. മുഖ്യമന്ത്രി വീട്ടിൽ പോകുന്നു, സമ്മാനം കൊടുക്കുന്നു, ചായ കുടിക്കുന്നു.
അല്ല, അതാദ്യം ഈ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻജി വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഇത്ര വേഗം മറന്നത്? ഈ ക്യാമറയിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചില്ലേ ഫയലുകൾ പഴയത്? ആദ്യകാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനായി ചായ കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ അതിന്റെ ഉള്ളിലൂടെ എന്തോ കാണുക.
നാളെ കഥ മാറുന്ന പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ആദ്യകാലത്ത് ആരിഫ് മുഹമ്മദ് ഖാൻജി വന്ന കാലത്ത് ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. ഗവർണർമാരാരും ഇതിനെയൊന്നും വ്യക്തിനിഷ്ഠമായിട്ട് കാണുന്നവരല്ല. അവരവരുടെ ഭരണഘടനാ സംരക്ഷണത്തിന്റെ പ്രശ്നത്തിൽ വരുമ്പോഴാണ് നിലപാടെടുക്കുന്നത്. ചായ കുടിച്ചുകൊണ്ട് വൈസ് ചാൻസലർമാരെ തിരികെ കയറ്റാന്നൊന്നും ആരും വിചാരിക്കുന്നില്ലല്ലോ. അതിൻ്റെതായ മാർഗങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്.
ഈ ഘടകകക്ഷികളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും നീക്കമുണ്ടോ?
അറിയില്ല, അവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ജാവ്ഡേക്കർജിയോടല്ലേ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജാവ്ഡേക്കർജിയോട് സംസാരിക്കാം.
പല അവഗണനകളിലും അവരുടെ സ്വാധീനമാണെന്നാണ്
അല്ല, അതാ ഞാൻ പറഞ്ഞതെന്ന്. അവര് ജാവ്ഡേക്കർജിയോട് കാര്യങ്ങൾ
അവരെ അവഗണിച്ച് ബി ജെ പിക്ക് കേരളം ഭരിക്കാമെന്ന് കരുതണ്ട.
ഏ
കൃത്യത ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ചന്ദ്രശേഖരൻ പറഞ്ഞത്.
ഏതാത്
ഘടകകക്ഷികളെ അവഗണിച്ച് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേരളം ഭരിക്കാമെന്ന് കരുതണ്ട.
ഓരോ ആള് പറയുന്നതിന് ഞാൻ മറുപടി പറയണ്ടല്ലോ. വേറൊന്നുമില്ലേ? Okay, thank you.